ഹായ്. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിനെ പറ്റിയിട്ട് ആക്ച്വലി ഞാൻ ചിന്തിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ ഒന്നര ആഴ്ച, ഏകദേശം ഒരു പത്ത് ദിവസത്തോളമായിട്ട് എൻ്റെ ലൈഫിൽ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മെൻ്റലി ആൻഡ് ഫിസിക്കലി ഉള്ള ട്രോമ എത്രത്തോളം ആയിരിക്കണം എന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ അതിൽ നിന്ന് ഞാൻ ഉൾക്കൊണ്ട കുറച്ച് പാഠങ്ങളുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ എല്ലാവരുടെയും ഒരു കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസ് ആണ്. ആ ഫേസിൽ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഒന്നുമല്ല, നമുക്കിനി ഒന്നും ചെയ്യാൻ കഴിയില്ല, നമ്മളെ കൊണ്ട് ഒന്നും പറ്റത്തില്ല എന്നുള്ള മൈൻഡ് സെറ്റിലോട്ട് നമ്മൾ മാറാറുണ്ട്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അങ്ങനെ ആകരുത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഒരു സമയത്ത് എനിക്കൊരു ആക്സിഡന്റ് പറ്റിയിട്ടുണ്ടായിരുന്നു, രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപത്തെട്ട്. അന്ന് ജീവിതം നശിച്ചു, ജീവിതം തകർന്ന് തരിപ്പണമായി എന്ന് വിശ്വസിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. അന്ന് എന്റെ സ്റ്റേജൊക്കെ വളരെ വളരെയധികം പരിതാപകരമായിരുന്നു. അതിൽ നിന്നുമൊക്കെ ഇന്ന് ഒരുപാട് മാറി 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 ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ ദാ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുള്ള ഒരു കാര്യമായിരുന്നു, ആദ്യ കാലഘട്ടങ്ങളിൽ ആക്സിഡന്റ് ആയി എന്റെ ഫേസ് ആകെ താറുമാറായ സമയത്ത്, അതായത് ആദ്യം ഞാൻ ദാ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ഇങ്ങനെയാണ് ഇരുന്നത്. എന്നാൽ ആക്സിഡന്റ് ആയതിനു ശേഷം എന്റെ ഫേസ് ഇതാ ഇങ്ങനെയാണ് ഇരുന്നത്. അത് കണ്ടപ്പോൾ ഞാൻ തന്നെ തകർന്ന് തരിപ്പണമായി പോയി. ഓഫ് കോഴ്സ് ഞാനായാലും നിങ്ങളായാലും ഇതേ ഒരു ഗതി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിച്ചു വരെ വളരെ വളരെ പരിതാപകരമായ രീതിയിലായിരിക്കും. അതുപോലെ മാനസികമായിട്ട് നമ്മൾ ഒരുപാട് തകർന്ന് തരിപ്പണമാകും. പ്രത്യേകിച്ച് എൻ്റെ ആക്സിഡന്റും ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ തന്നെ എൻ്റെ യൂട്യൂബ് ചാനലിൽ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. I think ഒരു രണ്ട് വർഷം മുന്നേ. ആ വീഡിയോ ഇപ്പോഴും കിടന്ന് ഓടുന്നുണ്ട്. ഒരുപാട് പേര് അതിൽ വന്ന് കമന്റ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിൽ നിന്നെ പറ്റിയിട്ട് ഇപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞതെന്ന് വരെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഞാൻ അന്ന് ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്താണ് ഇന്ന് ഈ ലെവലിൽ എത്തിയിട്ടുള്ളത്. അന്നും ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വസിച്ചിരുന്നത് എൻ്റെ ഫേസ് ആണ് എൻ്റെ കോൺഫിഡൻസ് എന്നായിരുന്നു ഞാൻ വിശ്വസിച്ചത്. എന്നാൽ ഇന്ന് ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ ഫേസ് അല്ല എൻ്റെ കോൺഫിഡൻസ്, ഒരിക്കലും എൻ്റെ ഫേസ് അല്ല എൻ്റെ കോൺഫിഡൻസ് എന്ന് ഞാൻ തിരിച്ചറിയുകയാണ് സുഹൃത്തുക്കളെ. വേറൊന്നുമല്ല, ഫേസിനപ്പുറം നമ്മുടെ വാക്കും നമ്മുടെ മനസ്സും നമ്മുടെ മനോബലവുമാണ് കോൺഫിഡൻസ് എന്നാണ് ഞാനിപ്പോൾ വിശ്വസിക്കുന്നത്. നമുക്കൊരു കാര്യം എടുത്ത് സംസാരിക്കാനോ നമുക്ക് പത്താളുടെ മുഖത്ത് നോക്കി നിന്ന് സംസാരിക്കാനുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ അതാണ് നമ്മുടെ കോൺഫിഡൻസ്. അല്ലാണ്ട് നമ്മുടെ മുഖം നന്നായിട്ടിരുന്നാൽ മാത്രമേ നമുക്ക് കോൺഫിഡൻസ് വരൂ എന്നുള്ള ആ ഒരു ചിന്താഗതി നമ്മൾ മാറ്റുക. അതുകൊണ്ട് തന്നെയാണ് ഈ ക്രീമും അതും ഇതുമൊക്കെ വാരിത്തേച്ച് വെളുക്കാൻ നടക്കുന്നവരടുത്ത് ഞാൻ പറയുന്നത്, എന്തിനാടാ ഇങ്ങനെ, അല്ലെങ്കിൽ എന്തിനാടി ഇങ്ങനെ, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. നമ്മുടെയൊക്കെ എല്ലാവരുടെയും കോൺഫിഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമ്മുടെ മനസ്സാണ്. നമ്മുടെ മനസ്സ് താളം തെറ്റിയാൽ മാത്രമേ നമ്മൾ തെറ്റാൻ പാടുള്ളൂ, തെറ്റുകയുള്ളൂ. അല്ലാതെ നമ്മുടെ മുഖവും നമ്മുടെ മസിലും ശരീരമൊക്കെ കണ്ട് നമ്മുടെ നിറമൊക്കെ വെച്ചിട്ട് അല്ല ഒരിക്കലും നമ്മൾ നമ്മളെ കോൺഫിഡൻസ് ആയിട്ട് കാണേണ്ടത്. നമ്മുടെ മനസ്സ്, ആ ഞാൻ സെറ്റാണ് എന്നുള്ള ചിന്താഗതി നമുക്കുണ്ടെങ്കിൽ പിന്നെ നമ്മളെ മറ്റേ ആന കുത്താൻ വന്നു കഴിഞ്ഞാൽ നെഞ്ചും വിരിച്ച് നിൽക്കാൻ പറ്റും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ ഫേസ് അല്ല നമ്മുടെ കോൺഫിഡൻസ്. ഇനി നമുക്ക് ഈ വിഷയത്തിലോട്ട് നേരെ വരാം. jwalabymidhila എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ആ വീഡിയോ കണ്ട സമയത്ത് ഞാൻ എന്നെ ഒരു നിമിഷം ഓർത്തു. അഞ്ചു വർഷം മുന്നേയുള്ള എന്നെ, രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപത്തെട്ടിന് എനിക്കൊരു ആക്സിഡന്റ് ഉണ്ടായതിന്റെ പൈസ ആകെ താറുമാറായി കുളമായി എന്ന് തന്നെ പറയാം. കാരണം ആദ്യം നല്ലതായിട്ട് അടിപൊളിയായിട്ട് ഒരു കുഴപ്പമില്ലാതിരുന്നു. എന്നാൽ ആക്സിഡന്റിന് ശേഷം ഫേസ് താറുമാറായി ചളവും കുളമായി. അതിനുശേഷമാണ് റിക്കവറി ഒക്കെ കെട്ടി കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് വന്നത്. പക്ഷെ ഈ ലേഡിയുടെ വീഡിയോ കണ്ടപ്പോഴും എനിക്കങ്ങനെ ആ അവർക്കെങ്ങനെ പറ്റിയെന്ന് വിഷമമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഞാൻ മറിച്ച് അവിടെ ചിന്തിച്ചത് ആ ഫേസും വെച്ച് കൊണ്ടുവന്ന് അവരിങ്ങനെ ജനങ്ങളുടെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ കാണിച്ച ആ കോൺഫിഡൻസ് ആണ് എനിക്ക് എന്തോ പോലെ എനിക്കൊരു രോമാഞ്ചിഫിക്കേഷൻ ഫീല് തോന്നിയത്. സത്യം പറഞ്ഞാൽ ആരും ഇങ്ങനെ വന്ന് സംസാരിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല. ചിലപ്പോ ഒരു നിമിഷമെങ്കിലും അയ്യോ എന്റെ ബ്യൂട്ടി എന്റെ ഫേസ് ആണെന്ന് പറഞ്ഞ് മാറിയിരിക്കും, ഞങ്ങളുടെ ഈ മുഖം ആരും കാണരുതെന്ന് ആഗ്രഹിക്കും. അങ്ങനെയൊക്കെ തന്നെയായിരിക്കും ഒട്ടുമിക്ക ആൾക്കാരും തിങ്ക് ചെയ്യുക. ആ ലേഡിക്ക് ഇത്രയും വലിയൊരു പ്രശ്നമുണ്ടായിട്ടും അവരുടെ ഫേസ് ഈ രീതിയിലായിട്ടും അവര് കോൺഫിഡൻസോടെ വന്നിരുന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ഇനി എന്ത് സിറ്റുവേഷൻ വന്നാലും അവര് തരണം ചെയ്യും. അതുപോലെ ആയിരിക്കണം നിങ്ങൾ ഓരോരുത്തരും. പക്ഷെ ഈ വീഡിയോയിൽ വേറൊരു വിഷയം കൂടിയുണ്ട്. കുക്കർ പൊട്ടിത്തെറിച്ചിട്ടാണ് അവർക്ക് ഈ ഇഷ്യൂ ഉണ്ടായിട്ടുള്ളത്. അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് എന്റെ ഈ വീഡിയോ കാണുന്ന സ്ത്രീകൾ മാക്സിമം ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ പുരുഷന്മാരായാൽ കിച്ചണിൽ പരിപാടികളൊക്കെ ചെയ്യുന്ന ആൾക്കാർ മാക്സിമം ശ്രദ്ധിക്കേണ്ടിയും കൂടിയുള്ള ഒരു കാര്യമാണ്. തിരക്കിനിടയിൽ പെട്ട് പെട്ടെന്ന് കുക്കിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് കുക്കറൊക്കെ പെട്ടെന്ന് വലിച്ചു തുറക്കാനും കാര്യങ്ങളൊക്കെ ശ്രമിക്കുന്നതിനിടയിൽ പറ്റിപ്പോയ ഒരു പ്രശ്നമാണ് ഈ ലേഡിക്ക്. ജോലി തിരക്കാവാം, പല കാര്യങ്ങളാവാം, പെട്ടെന്ന് പോകണം, പെട്ടെന്ന് സമയത്തിന് ജോലിക്ക് എത്തണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചടപടയെന്ന് കാര്യങ്ങൾ ചെയ്തതാവാം മേ ബി. എന്നാൽ അവർക്ക് നഷ്ടമായത് കണ്ടല്ലോ. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചും കണ്ടും നോക്കിയും കണ്ടും ഒക്കെ ചെയ്യുക. അത് വണ്ടി ഓടിക്കുമ്പോൾ വണ്ടി പതുക്കെ ഓടിക്കാൻ ശ്രമിക്കുക. അതുപോലെ റോട്ടിൽ കിടന്ന് പട്ടിഷോ വെവിളിത്തന്നെ ഒന്നും കാണിക്കാൻ നിൽക്കരുത്. അങ്ങനെ കാണിച്ചതിന്റെ ഒരു കഴപ്പിന്റെ ഉത്തരമാണ് എനിക്ക് കിട്ടിയിട്ടുള്ള ഉള്ള കാര്യം പറയാം. അതുകൊണ്ട് സീരിയസ് ആയിട്ട് ആണ് ഞാൻ ഈ വിഷയം നിങ്ങളടുത്തും പറയുന്നത്. ദയവ് ചെയ്തിട്ട് റോഡിൽ വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ മര്യാദയ്ക്ക് ഈ റോട്ടിൽ കിടന്ന് എസ് അടിച്ച് ഷോ കാണിക്കാതെ മര്യാദയ്ക്ക് ഒതുങ്ങി കൂടിയൊക്കെ പോയാൽ കൊള്ളാം. ഞാൻ പട്ടി ഷോ ഒന്നും കാണിച്ചില്ല കേട്ടാ, അത് വേറൊരു കാര്യം. ഒരാൾ കുറുകെ ചാടിയപ്പം പറ്റിയ ഒരു വിഷയമായിരുന്നു, പട്ടി ഷോ ഒന്നും കാണിച്ചില്ല. പിന്നെ പ്രായത്തിന്റെ ഇതിൽ കുറച്ച് സ്പീഡ് കൂടുതലായിരുന്നു, അത്രേ ഉള്ളൂ. ഹെൽമെറ്റും ഇല്ലായിരുന്നു. അതിനുള്ള പണിയാണ് എനിക്ക് പാലും വെള്ളത്തിൽ കിട്ടിയത്. ഓക്കെ, അതൊന്നും ഞാൻ ഇനി വിവരിക്കുന്നില്ല, പഴയ കാര്യങ്ങളാ. ഓൾഡ് വീഡിയോ ചെക്ക് ചെയ്ത വിഷയങ്ങളൊക്കെ കറക്റ്റായിട്ട് അറിയാൻ സാധിക്കും. ഓക്കെ, നമുക്ക് നേരെ ബാക്കി വിഷയത്തിലോട്ട് വരാം. മിഥുല എന്ന് പറയുന്ന ഈ സ്ത്രീക്ക് സത്യത്തിൽ എന്താണ് സംഭവിച്ചത് അവർ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്, നമുക്ക് കണ്ടു നോക്കാം.
അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നി. അതിനുള്ളൊരു നല്ല വഴി എന്ന് പറയുന്നത് ഞാനൊരു ചാനൽ തുടങ്ങി അതിൽ കൂടെ നിങ്ങളെ അറിയിക്കുന്നതാണെന്ന്. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇന്നലെ ആദ്യമായിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഷോർട്ട് വീഡിയോ ആയിരുന്നു. നിങ്ങൾ ഒരുപാട് പേര് കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു.
ആകെ ഇവരൊരു ചാനൽ തുടങ്ങിയിട്ട് രണ്ടേ രണ്ട് വീഡിയോ ഉള്ളൂ. ഒന്നൊരു ഷോർട്ട് വീഡിയോ, ഒന്നൊരു ലോങ് വീഡിയോ. ഷോർട്ട് വീഡിയോ ഇപ്പൊ തന്നെ ഏതാണ്ട് പത്ത് നാൽപ്പതിനായിരം പേരെങ്ങാണ്ട് കണ്ടിട്ടുണ്ട്. ഈ ലോങ് വീഡിയോ രണ്ട് ലക്ഷത്തിന് മേളിൽ ആൾക്കാരും കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിന്റെ തമ്പ്നെയിൽ എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശ്രദ്ധിച്ചില്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് സംഭവിക്കാം എന്നുള്ള രീതിയിലും, അതുപോലെ എനിക്ക് സംഭവിച്ചത് നിങ്ങൾക്കും സംഭവിക്കാതിരിക്കട്ടെ, മുഖത്ത് വാരി തേച്ചതിന്റെ ആണോ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ മാർക്കും കൂടി കൊടുത്തിട്ടാണ് അവർ ഈ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇതിന് തൊട്ട് മുന്നേ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ ഫേസ് കാണുമ്പോൾ ഉറപ്പായിട്ട് ആൾക്കാർക്ക് സഹതാപവും സങ്കടവും തോന്നും. പക്ഷെ എനിക്കത് തോന്നുന്നില്ല. കാരണം അവർ ബോൾഡായിട്ടൊന്ന് സംസാരിച്ചപ്പോൾ തന്നെ അവരവിടെ സക്സസ് ആയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാണ്ട് എന്തുവാ ഇതിപ്പോ കുറച്ച് ദിവസം കഴിയുമ്പോൾ അവരുടെ മുഖത്തെ പാടുകളും കാര്യങ്ങളൊക്കെ പോകും. പക്ഷെ എനിക്ക് കിട്ടിയിട്ടുള്ള ലൈഫ് ടൈം സെറ്റിൽമെന്റ് ആയിരുന്നു ആ സമയത്ത്. അതുകൊണ്ട് എനിക്ക് ഇപ്പോഴും ട്രീറ്റ്മെന്റുകൾ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഓക്കെ, അത് അതിന്റെ വഴിക്ക് നടക്കുന്നു, ഞാൻ എന്റെ വഴിക്ക് നടക്കുന്നു. ഇത് രണ്ടും കൂടി പെരുവഴിയിലാവാതിരുന്നാൽ മതി. ഓക്കെ, അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. അപ്പൊ ഈ ലേഡി ബോൾഡായിട്ട് വന്ന് സംസാരിച്ചത് തന്നെയാണ് എനിക്ക് ഇൻസ്പയർ ആയിട്ട് ഇവിടെ തോന്നിയിട്ടുള്ളത്. ഇതുപോലെ സ്ട്രോങ് ആയിട്ട് വരണം. ഇവിടെ ഫേസിൽ എന്തെങ്കിലും ചെറിയ കുരുക്കളോ അതും ഇതുമൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ അയ്യോ എന്ന് പറഞ്ഞ് മാറി, അല്ലെങ്കിൽ മുഖം കാണിക്കാൻ മടിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്, ഒരുപാട് പുരുഷന്മാരുണ്ട്. ഞാനും ഒരു സമയത്ത് അങ്ങനെ ഇരുന്നതാണ്. പക്ഷെ എന്റെ ഫേസ് ഇങ്ങനെയാണെന്ന് വച്ചും കൊണ്ട് വീഡിയോസോ കാര്യങ്ങളോ ചെയ്യാതെ മറച്ച് ഒളിഞ്ഞിരുന്നിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഈ ലെവലിൽ എത്തത്തില്ല. ഭയങ്കര ലെവലായെന്നൊന്നുമല്ല, എന്നാലും ഇന്ന് പത്താൾ അറിയുന്ന ഒരു ലെവലിൽ എത്തിയിട്ടുണ്ടല്ലോ, ആ ലെവലിൽ എത്തത്തില്ലായിരുന്നു. അതാണ് എന്റെ കോൺഫിഡൻസ്. ഒരിക്കലും എന്റെ ഫേസിനെ ഞാൻ കോൺഫിഡൻസ് ആയിട്ട് മുന്നോട്ട് വെച്ച് നോക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ എനിക്കിന്ന് ഇങ്ങനെ നിങ്ങളുടെ മുന്നിൽ വന്നിരുന്ന് സംസാരിക്കാൻ സാധിക്കത്തില്ല. എന്റെ പ്രീവിയസ് വീഡിയോസ് ഒക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ സ്റ്റേജിന്റെ മാറ്റങ്ങളും, അതായത് ഫേസ് മാറി മാറി വന്ന സ്റ്റേജുകൾ നിങ്ങൾക്ക് പ്രീവിയസ് വീഡിയോ ചെക്ക് ചെയ്യുന്ന സമയത്ത് കാണാം. അതുകൊണ്ട് ഫേസ് അല്ല നമ്മുടെ കോൺഫിഡൻസ്, നമ്മുടെ മനസ്സും നമ്മുടെ വാക്കും ഒക്കെയാണ് നമ്മുടെ കോൺഫിഡൻസ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു ജീവിതമേ ഉള്ളൂ, അത് ആരുടെ മുന്നിൽ തലകുനിക്കാതെ അന്തസ്സായിട്ട് അടിപൊളിയായിട്ട് ജീവിക്കുക, സത്യത്തിനും ന്യായത്തിനും നീതിക്കൊപ്പം നിൽക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ആ ലേഡി പറഞ്ഞ ഷോർട്ട് വീഡിയോ ഞാനൊന്ന് കൊടുക്കാം. ഇതൊക്കെ ഓൾഡ് ഫോട്ടോസാണ് അവർ കൊടുത്തിട്ടുള്ള. This is who I am now, no filter എന്ന് പറഞ്ഞിട്ട് അടുത്ത് ഈ ട്രീറ്റ്മെന്റ് കുക്കർ പൊട്ടിത്തെറിച്ച് അവരുടെ ഫേസ് നല്ലപോലെ പ്രശ്നമായിട്ടുണ്ടായിരുന്നു. അത് കാണുമ്പം തന്നെ അറിയാം നല്ല സീനായിട്ടുണ്ടായിരുന്നു. ഓരോ ട്രീറ്റ്മെന്റും കാര്യങ്ങളും ചെയ്ത് ചെയ്ത് റിക്കവർ ആയാണ് അവർ വന്നിട്ടുള്ളത്. നല്ല പണി കിട്ടിയതാണ്. എന്നാൽ കുറേ ദിവസങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് അവരിപ്പോ ആ ലേറ്റസ്റ്റ് വീഡിയോ ഇട്ടിട്ടുള്ളത്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല പേടിയും തോന്നും, ഒരു പാവമൊക്കെ തോന്നും. അവരതെല്ലാം സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് വന്നിട്ടുണ്ട്. ഇത് പൊട്ടിത്തെറിച്ച സമയത്ത് അനുഭവിച്ചിട്ടുള്ള വേദനയ്ക്ക് കൈയും കണക്കും കാണൂലടേ, കൈയും കണക്കും കാണൂല. എന്തായാലും ഇത്രയും രീതിയിലായിട്ടുണ്ടായിരുന്നു അവരുടെ ഫേസ്. കുക്കർ പൊട്ടിയതാണ്. അതിനുശേഷം നല്ല രീതിയിൽ നല്ല ചേഞ്ചോടെയാണ് ഇന്ന് അവരെത്തിയിട്ടുള്ള. ആ ഒരു കോൺഫിഡൻസ് എല്ലാ സ്ത്രീകൾക്കും എല്ലാ മനുഷ്യർക്കും ഉണ്ടാവട്ടെ. അല്ലാതെ ഫേസാണ് എൻ്റെ എല്ലാം എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ മുഖം കുറച്ച് ചുളുങ്ങിയോ ചുക്കിയോ ഒക്കെ ഇരുന്ന് കഴിഞ്ഞാൽ മാറി നിൽക്കുന്ന ആൾക്കാർ ഇതൊക്കെ കാണണം. അവരിന്ന് ഈ കോൺഫിഡൻസോടെ വന്നിരുന്ന് നിങ്ങളുടെ മുന്നിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ അതാണ് അവരുടെ വിജയമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനിയിപ്പോ ഫേസ് നേരെ ആയില്ലെങ്കിൽ കൂടി അതാണ് അവരുടെ വിജയം. പക്ഷെ അവർക്ക് ഒരുപാട് മാറ്റമായി, ഒരുപാട് മാറി, പൊരിഞ്ഞ് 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 ലാസ്റ്റ് കട്ടമൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കി പൊരിക്കുകയും കൂടിയൊക്കെ പോയി കഴിഞ്ഞാൽ അവർ ഓക്കെയാണ്.
അപ്പോൾ ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിൻ്റെ ശേഷം കുറേ പേരെന്നെ വിളിച്ചു, മെസ്സേജ് അയച്ചു. സന്തോഷം, വളരെ സന്തോഷം. അത്രയും പേര് നമ്മളെ കാര്യങ്ങളൊക്കെ വിളിച്ച് അന്വേഷിച്ചപ്പോൾ ശരിക്കും ഹാപ്പിയാണ് തോന്നിയത്. പക്ഷേ അതിൽ കൂടുതൽ പേരും വിളിച്ചിട്ട് ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് വന്നതിൻ്റെ വല്ല റിയാക്ഷൻ ആണോ എന്നായിരുന്നു.
അതായത് ഇവരുടെ അടുത്ത് ഒട്ടുമിക്ക ആൾക്കാരും ചോദിച്ചത് എന്തെങ്കിലും ക്രീം ഇട്ടിട്ട് സീനായതാണോ എന്നുള്ള രീതിയിലായിരുന്നു ആൾക്കാർ ആ ഷോർട്ട് വീഡിയോയിലും അല്ലാണ്ടും ഒക്കെ ചോദിച്ച, പേഴ്സണലി മെസ്സേജ് ഒക്കെ അയച്ചിട്ട് ചോദിച്ച. അങ്ങനെയാണ് ഇവരൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇടുന്നത്. അതായത് ഇന്നതല്ല സംഭവം, ഇന്നതാണ് സംഭവം എന്ന്, കുക്കർ പൊട്ടിയതാണ് വിഷയമെന്ന് അവർ പറയുന്നുണ്ട്. നമുക്ക് ബാക്കി കേട്ട് നോക്കാം.
ആക്ച്വലി അവരെയും കുറ്റം പറയാൻ പറ്റില്ല, കാരണം ഞാൻ ആ വീഡിയോയുടെ എവിടെയും ഞാൻ അതിൻ്റെ ഒരു തരത്തിലുള്ള ക്ലാരിഫിക്കേഷനും കൊടുത്തിരുന്നില്ല എന്നുള്ളത് സത്യമാണ്. ഏകദേശം ഒന്നര ആഴ്ച മുൻപ് എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. ഒരു കുക്കർ ആക്സിഡൻ്റ് ആയിരുന്നു. എൻ്റെ കിച്ചണിൽ തന്നെയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതിനോടനുബന്ധിച്ച് കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ആ ഷോർട്ട് വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കറിയാം അവരെത്രമാത്രം സ്ട്രഗിൾ ചെയ്താണ് ബാക്ക് ടു ലൈഫിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നതെന്ന്, അല്ലേ? ആ ഷോർട്ട് വീഡിയോയിൽ അവരുടെ ഫേസ് കാണുമ്പോൾ തന്നെ വളരെ വ്യക്തമായിട്ട് അറിയാം അത്രയ്ക്ക് അവർ സഹിച്ചു സഹിച്ചു കൊണ്ടിരിക്കുന്നു എന്നൊക്കെ ഉള്ള കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഈ പൊള്ളുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര നല്ലൊരു കാര്യമൊന്നുമല്ല, താങ്ങാൻ പറ്റത്തില്ല, പട്ടയ്ക്കും പട്ടച്ചിരിക്കും. നമുക്ക് കൈ അല്ലാണ്ട് തന്നെ ചിലപ്പോൾ ഞാൻ അടുപ്പിലെങ്ങാണ്ട് കൊണ്ടുവച്ച് വിറകെന്തെങ്കിലും എടുത്ത് വയ്ക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് പൊള്ളിയെ തന്നെ ഉയിര് പോവും, ഉച്ചം തലയെ പിടിക്കും. അപ്പം മുഖം മൊത്തം പൊള്ളുന്നൊരവസ്ഥ ആലോചിച്ച് നോക്കും. ആ സമയം സത്യം പറഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല. എല്ലാവരും സൂക്ഷിക്കുക, കിച്ചണിലൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പം സൂക്ഷിക്കുക. സൂക്ഷിച്ചില്ലെങ്കിൽ ഒറ്റ മക്കളെ പിന്നെ പിടിച്ചിട്ട് കാര്യമില്ല. ഇതിപ്പോൾ ഫേസ് ഈ കോലം കുത്തുന്നതിൻ്റെ അല്ല, നമ്മൾ അനുഭവിക്കുന്ന വേദനകളുണ്ട്. ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ അനുഭവിക്കും, പിന്നെ നമ്മൾ മടുക്കും, പിന്നെ ഈ വേദനയൊന്നും ഒന്നും അല്ലാതെ അങ്ങനത്തെ സിറ്റുവേഷനിലൂടെ കടന്നു പോയത് കൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ട് ചില സാഹചര്യങ്ങളിൽ താങ്ങാൻ പറ്റാത്ത വേദനകളുണ്ടാവും, നമ്മളതൊക്കെ മറക്കണം. എനിക്ക് ഒന്നേ പറയാനുള്ളൂ, എല്ലാവർക്കും സൂക്ഷിക്കുക. കിച്ചണിലൊക്കെ ജോലി ചെയ്യുന്ന എല്ലാവരും സൂക്ഷിക്കുക. കുക്കറെന്ന് വെച്ചാൽ വളരെ ഡേഞ്ചറാണ്, അതിൻ്റെ കൂടെ ഒന്നും കളിക്കാൻ നിൽക്കരുത്. എന്ത് അത്യാവശ്യത്തിൽ നിന്ന് കഴിഞ്ഞാലും നമ്മൾ സൂക്ഷിക്കുക. സൂക്ഷിച്ചില്ലെങ്കിൽ ഒരുപാട് ഒരുപാട് നഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. അതേ എനിക്ക് പറയാനുള്ളൂ.
അതികഠിനമായ ഒന്നര ആഴ്ചയായിരുന്നു കഴിഞ്ഞു പോയത്. ഇപ്പോൾ നിങ്ങളടുത്ത് സംസാരിക്കാനുള്ള ഒരു സ്റ്റാമിന കൈവന്നെന്ന് തോന്നിയപ്പോഴാണ് ഞാനിതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ വീഡിയോ ആയിട്ട് മുന്നോട്ട് വന്നത് പോലും.
അപ്പോൾ എന്താ ആക്ച്വലി ഉണ്ടായതെന്ന് വെച്ചാൽ, കിച്ചണിൽ ഞാൻ സ്റ്റൗവൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രഷർ റിലീസ് ചെയ്ത കുക്കറായിരുന്നു. സ്പൂണ് വെച്ച് ഞാൻ ആദ്യം പ്രഷറൊക്കെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തിരക്ക് കൂടുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിൻ്റെ വെയിറ്റ് എടുത്തിട്ട് ഞാൻ താഴേക്ക് ഇറക്കി വെച്ചു. പിന്നെയും കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഞാനത് വന്ന് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ വെയിറ്റും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫുൾ എയറും റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മൈൻഡിൽ പ്രഷർ ഫുൾ പോയി കാണും എന്ന് തന്നെയായിരുന്നു. അപ്പം ഞാനൊന്ന് തുറക്കാൻ ശ്രമിച്ചു. തുറക്കാൻ ശ്രമിച്ചപ്പോൾ അല്പം ടൈറ്റ് ഉണ്ടായിരുന്നു, സത്യമാണ്. ഞാൻ പക്ഷേ കുറച്ച് ബലം പ്രയോഗിച്ചു. തുറന്നത് മാത്രം ബലം പ്രയോഗിച്ച അറ്റ് the moment എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ കുറച്ച് സമയത്തേക്ക് ഫുൾ ബ്ലാങ്ക് ആയിരുന്നു.
ആലോചിക്കാൻ തന്നെ വയ്യ ആ സിറ്റുവേഷനൊക്കെ. മുഖം മൊത്തം ആ വേദനയാണ് ഞാൻ ആലോചിക്കുന്നത്, പൊള്ളുമ്പോൾ ഉള്ള വേദന അതാണ് ഞാൻ ആലോചിക്കുന്നത്. പ്രത്യേകിച്ച് കുക്കറിൽ എന്തോ ഫിസിൽ എന്തൊക്കെ പൊക്കി ആവി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞിട്ടല്ലേ ചെയ്യുന്നത്. എനിക്കറിയില്ല, എനിക്ക് വലിയ പരിചയമൊന്നുമില്ല, ചെറുതായിട്ടൊക്കെ വീട്ടിൽ സഹായിച്ചുള്ള പരിചയമൊക്കെ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഫിസിൽ പിടിച്ച് പൊക്കി അതിൻ്റെ അകത്തുള്ള ആവി മൊത്തം പോയോന്നൊക്കെ നോക്കിയിട്ടൊക്കെയാണ് ഞാൻ ഓപ്പൺ ചെയ്യാറ്. ഇനി ചിലപ്പോൾ വേറെ മോഡൽ കുക്കറായിരിക്കും, എനിക്കറിയില്ല. എന്തായാലും സൂക്ഷിക്കുക, എനിക്ക് അതേ പറയാനുള്ളൂ. എല്ലാവരുടെ അടുത്തും നിങ്ങൾ സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. എന്തെങ്കിലും സംഭവിച്ചിട്ട് നമ്മൾ കൈയും കാലും ഇട്ട് അടിച്ചിട്ട് ഒരു കാര്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ട് പറയുന്നതാണ്.
ആ അതിലുണ്ടായിരുന്ന കറി മൊത്തം എൻ്റെ മുഖത്തേക്ക് കണ്ട് അടിച്ചുണ്ട് കയറുക ചെയ്തത്. ഭയങ്കര ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. എന്താണ് ചെയ്യേണ്ടതെന്ന് കുറച്ച് സമയത്തേക്ക് എനിക്ക് ഒന്നും ഒന്നിനെ പറ്റിയിട്ടും ആലോചിക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം വരെ വളരെ വളരെയധികം സ്ട്രഗിൾ ചെയ്ത ഒരാഴ്ച തന്നെയായിരുന്നു. ഇത്രയും സ്ട്രഗിൾ ചെയ്ത് ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് എന്തിനാണ് അത് പബ്ലിക്കിൻ്റെ മുന്നിലേക്ക് എത്തിക്കുന്നതെന്ന് പലരും ചിന്തിച്ചേക്കാം. പക്ഷെ എൻ്റേതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. നമ്മുടെ കിച്ചണിൽ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിച്ചേക്കാവുന്നതാണ്. നമ്മുടെ പടിവാതിൽക്ക് വന്ന് നിൽക്കുന്നത് വരെ എല്ലാം നമുക്ക് വാർത്തകൾ തന്നെയാണ്. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു.
സത്യം ഈ ലേഡി പറയുന്നത് വളരെ കറക്റ്റാണ്. നമുക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോഴേ നമുക്കതിന്റെ ആഘാതവും വിഷമവും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അല്ലാണ്ട് നമുക്കെല്ലാം വാർത്തകൾ മാത്രമാണ്. ഇങ്ങനത്തെ വാർത്തകൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ പറയുന്നത്. എത്ര ജോലി തിരക്കായാലും എവിടെ ജോലിക്ക് പോകാനായാലും എന്തൊക്കെയായാലും നമ്മൾ തീയോടും വെള്ളത്തിനോടും ഇതുപോലെ കുക്കറിനോടും ഒന്നും കളിക്കാൻ നിൽക്കരുത്. ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് പതുക്കെ തന്നെ ചെയ്യുക. എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിടുക്കം കാണിച്ചതിൽ അർത്ഥമില്ലാതെ പോകും. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചും കണ്ടും ഹാൻഡിൽ ചെയ്യുക. അല്ലെങ്കിൽ കൂടുതൽ ആപത്തുകൾ ഉണ്ടാകും, ഉണ്ടാവാതിരിക്കട്ടെ. ഇതിപ്പോ ജീവനെങ്കിലും തിരിച്ചു കിട്ടിയല്ലോ എന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും അവരുടെ ഫേസ് ഓക്കെ ആയി വരുന്നുണ്ട്, പൊള്ളലൊക്കെ മാറി ഏതാണ്ട് ഓക്കെ ആവുന്നുണ്ട്. എന്തായാലും നല്ല കാര്യം. ഈ ഒരു കോൺഫിഡൻസ് എനിക്ക് അതാണ് എടുത്ത് പറയാനുള്ളത്.
ഈ ഒരു കോൺഫിഡൻസ്, ഫേസ് ഇങ്ങനെ ആയിട്ടും മുഖം ഒരു പ്രശ്നമല്ല എന്നുള്ള രീതിയിൽ ജനങ്ങളുടെ മുന്നിൽ വന്നിട്ട് സംസാരിക്കാൻ കാണിക്കുന്ന ഈ ഒരു മിടുക്ക്, ഇതെല്ലാവരും കണ്ടിരിക്കേണ്ടയും ശ്രദ്ധിക്കേണ്ടയും കൂടി കാര്യം തന്നെയാണ് ഈ ഒരു വീഡിയോ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ലേഡിക്കുണ്ടായിട്ടുള്ള അനുഭവം ഇനി ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. അതിനു വേണ്ടിയിട്ട് എല്ലാ സ്ത്രീകളും എല്ലാ പുരുഷന്മാരും കിച്ചണിൽ ജോലികളും കാര്യങ്ങളും ചെയ്യുമ്പോൾ സൂക്ഷിക്കുക. ദുഃഖിച്ചാൽ ദുഃഖിക്കണ്ട, പിന്നെ ദുഃഖിച്ചിട്ട് കാര്യമില്ല.
അതുകൊണ്ടാണല്ലോ കുറച്ച് നേരത്തെ അശ്രദ്ധ എന്നെ ഇത്രയും വലിയ ഒരു പ്രശ്നത്തിൽ കൊണ്ടുപോയി എത്തിച്ചത്. എനിവേ, ഇതിൻ്റെ അപകട സാധ്യതകളെക്കുറിച്ചും അതേപോലെ ഇതിൽ നമ്മളെടുക്കുന്ന പ്രിക്വേഷനെ കുറിച്ചും അതേപോലെ ലഭ്യമായ എല്ലാ ട്രീറ്റ്മെൻറ്റിനെ പറ്റിയും പിന്നെ ഞാനെടുത്ത skin cares, medicines, after care എല്ലാതും നിങ്ങൾ ആവശ്യപ്പെടുന്ന ഉൾക്കൊള്ളിക്കാൻ കഴിയുന്ന ഒരുപാട് വിഷയങ്ങൾ നമുക്കുണ്ട്. നമുക്ക് മുന്നിലൂടെ ഒരുപാട് വിഷയങ്ങളുണ്ട് ഈ ഒരു സബ്ജക്റ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ട്. അപ്പോൾ അതിന് അതിന് നിങ്ങളടുത്ത് സംസാരിക്കാൻ എനിക്കൊരു പ്ലാറ്റ്ഫോം വേണമെന്ന് തോന്നി. അങ്ങനെയാണ് ഈ ഒരു യൂട്യൂബ് ചാനൽ എന്നൊരു ആശയം വരുന്നത്. എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല.
ഉറപ്പായിട്ടും നിങ്ങൾക്കുണ്ടായ ഈ സംഭവം, അതിനെ തുടർന്ന് നിങ്ങൾ എടുത്തിട്ടുള്ള ട്രീറ്റ്മെന്റും കാര്യങ്ങളും ഇതൊക്കെ എങ്ങനെ അവോയ്ഡ് ചെയ്യാം, അങ്ങനത്തെ കാര്യങ്ങൾ ഉൾപ്പെടെ നിങ്ങൾ പറ്റുമെങ്കിൽ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും. കാരണം ഒരുപാട് സ്ത്രീകൾ ഇതൊക്കെ അറിയാതെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുന്നവരുണ്ടാവും. അവർക്കൊക്കെ ഇതൊരു അറിവായിരിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ എനിക്ക് മൊത്തത്തിൽ ഇതേ പറയാനുള്ളൂ, എല്ലാവരും സൂക്ഷിക്കുക, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. അതുപോലെ തന്നെ ഫേസ്, ആ ഒരു കോൺഫിഡൻസ്, അതാണ് അതും കൂടി എനിക്കിവിടെ പറയണമെന്ന് തോന്നിയത്. ചിലപ്പോൾ ഈ സാഹചര്യത്തിൽ ഞാൻ പറയുന്നത് തെറ്റായിരിക്കും, എന്നാലും എനിക്ക് പറയണമെന്ന് തോന്നി. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ട്. ബൈ.